ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, മൈക്കിളാഞ്ചലോ എന്നു പേരുള്ള പ്രസിദ്ധനായ ചിത്രകാരനെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. ഒരു ദിവസം മൈക്കിളാഞ്ചലോ ഇങ്ങനെ ചിന്തിച്ചു, ഈ ലോകത്തിലെ ഏറ്റവും മനോഹരമായ ഒരു ചിത്രം വരയ്ക്കണം. ഈ ആഗ്രഹത്തോടെ രാവിലെ വീട്ടിൽ നിന്നിറങ്ങി എന്തിനെക്കുറിച്ച് വരയ്ക്കും എന്ന് ആലോചിച്ച് അദ്ദേഹം റോഡിലൂടെ യാത്ര ചെയ്യുന്നു. വഴിയിൽ കണ്ടവരോടൊക്കെ അദ്ദേഹം ഒരു ചോദ്യം ചോദിച്ചു, സുഹൃത്തെ, ഈ ലോകത്തിലെ ഏറ്റവും സുന്ദരമായത് എന്താണ്? വഴിയിൽ ആദ്യം കണ്ടുമുട്ടിയത് ഒരു പെൺകുട്ടിയെയാണ്. ആ യുവതിയോട് മൈക്കിളാഞ്ചലോ ചോദിച്ചു, മോളെ, ഈ ലോകത്തിലെ ഏറ്റവും സുന്ദരമായത് എന്താണ്? ഒന്നും ആലോചിക്കാതെ ആ പെൺകുട്ടി ഉടനെ മറുപടി പറഞ്ഞു, ചേട്ടാ, സൗന്ദര്യമാണ് ഈ ലോകത്തിലെ ഏറ്റവും സുന്ദരമായത്. ആ ഉത്തരം മൈക്കിളാഞ്ചലോയ്ക്ക് അങ്ങ് പിടിച്ചില്ല. മുൻപോട്ടുള്ള വഴിയിൽ ഇടവക ദേവാലയം കണ്ട് പ്രാർത്ഥിച്ചിട്ട് പോകാമെന്ന് കരുതി നേരെ പള്ളിയിലേക്ക് കയറി ചെന്നു. പള്ളിയിലേക്ക് ചെന്ന മൈക്കിളാഞ്ചലോ പള്ളിമുറ്റത്ത് വികാരിയച്ഛൻ നിൽക്കുന്നത് കണ്ട് അദ്ദേഹത്തോട് ചോദിച്ചു, അച്ഛാ, ഈ ലോകത്തിലെ ഏറ്റവും സുന്ദരമായത് എന്താണ്? വികാരിയച്ഛൻ അല്പനേരം ആലോചിച്ചിട്ട് മറുപടി പറഞ്ഞു, മൈക്കിൾ, സന്തോഷമാണ് ഈ ലോകത്തിലെ ഏറ്റവും സുന്ദരമായത്. ആ ഉത്തരവും മൈക്കിളാഞ്ചലോയെ തൃപ്തനാക്കിയില്ല. മുൻപോട്ടുള്ള വഴിയിൽ പിന്നീട് അദ്ദേഹം കണ്ടുമുട്ടിയത് ഒരു പട്ടാള ഉദ്യോഗസ്ഥനെയാണ്. ആ പട്ടാളക്കാരനോട് മൈക്കിളാഞ്ചലോ ചോദ്യം ആവർത്തിച്ചു, സാർ, ഈ ലോകത്തിലെ ഏറ്റവും സുന്ദരമായത് എന്താണ്? ആ പട്ടാളക്കാരൻ മൈക്കിളാഞ്ചലോയോട് മറുപടി പറഞ്ഞു, സമാധാനമാണ് ഈ ലോകത്തിൽ ഏറ്റവും സുന്ദരമായത്. ആ ഉത്തരവും മൈക്കിളാഞ്ചലോയെ തൃപ്തനാക്കിയില്ല. രാവിലെ മുതൽ വൈകുന്നേരം വരെ അദ്ദേഹം റോഡിലൂടെ യാത്ര ചെയ്തു. വഴിയിൽ കണ്ടവരോടൊക്കെ ഈ ചോദ്യം ആവർത്തിച്ചു ചോദിച്ചു. എല്ലാവരും തങ്ങൾക്കിഷ്ടമുള്ള ഓരോരോ ഉത്തരങ്ങൾ പറഞ്ഞു. അവരാരും പറഞ്ഞ ഉത്തരങ്ങൾ മൈക്കിളാഞ്ചലോയെ തൃപ്തനാക്കിയില്ല. ഏറ്റവും സുന്ദരമായതിൻ്റെ രൂപം വരയ്ക്കാൻ അദ്ദേഹത്തിന് ആശയം കിട്ടിയില്ല. സന്ധ്യയായപ്പോൾ ക്ഷീണിച്ച് അവശനായി മൈക്കിളാഞ്ചലോ തിരിച്ച് വീട്ടിലേക്ക് പോന്നു.
വീട്ടിലേക്ക് വന്ന മൈക്കിളാഞ്ചലോ കണ്ട കാഴ്ച ഇതാണ്. രാത്രി സമയത്ത് വീടിൻ്റെ മുറ്റത്ത് ഓടിക്കളിക്കുന്ന അദ്ദേഹത്തിൻ്റെ മൂന്ന് മക്കൾ. രാവിലെ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയ ഭർത്താവിനെയും കാത്ത് വാതിൽക്കൽ നോക്കി നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ ഭാര്യ. ഭാര്യയെയും മക്കളെയും കണ്ടു കഴിഞ്ഞപ്പോൾ മൈക്കിളാഞ്ചലോ സ്വരമുയർത്തി സന്തോഷത്തോടെ വിളിച്ചു പറയുന്നുണ്ട്, എൻ്റെ കുടുംബമാണ് ഈ ലോകത്തിലെ ഏറ്റവും സുന്ദരമായത്. Praise the Lord, hallelujah. എൻ്റെ കുടുംബമാണ് ഈ ലോകത്തിലെ ഏറ്റവും സുന്ദരമായത് എന്ന് മൈക്കിളാഞ്ചലോ പറയുക മാത്രമല്ല, അദ്ദേഹം തൻ്റെ കുടുംബത്തിൻ്റെ പടം വരച്ചു എന്നാണ് പറയുക. ഈ ലോകത്തിലെ ഏറ്റവും മനോഹരമായ ചിത്രങ്ങളിലൊന്നാണ് മൈക്കിളാഞ്ചലോ വരച്ച അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ ചിത്രം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇപ്പോഴെനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ള ചോദ്യം ഇതാണ്. മൈക്കിളാഞ്ചലോ പറഞ്ഞതുപോലെ നെഞ്ചിൽ കൈവച്ച് ധൈര്യത്തോടെ എൻ്റെ കുടുംബമാണ് ഈ ലോകത്തിലെ ഏറ്റവും സുന്ദരമായത് എന്ന് പറയാൻ ധൈര്യമുള്ള എത്ര പേർ എന്നെ കേൾക്കുന്നുണ്ടിപ്പോൾ? എൻ്റെ കുടുംബമാണ് ഈ ലോകത്തിലെ ഏറ്റവും സുന്ദരമായ, ഏറ്റവും മനോഹരമായ, ഏറ്റവും ഐശ്വര്യമുള്ള, ഏറ്റവും സന്തുഷ്ടമായ കുടുംബമെന്ന് പറയാൻ മാത്രം ധൈര്യമുള്ള എത്ര പേർ എൻ്റെ മുൻപിലുണ്ട്? നൂറ്റി ഇരുപത്തിയേഴാം സങ്കീർത്തനത്തിൻ്റെ ഒന്നാം തിരുവചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു. സങ്കീർത്തനത്തിൻ്റെ പുസ്തകം നൂറ്റി ഇരുപത്തിയേഴ് ഒന്ന്, കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം നിഷ്ഫലമാണ്. കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാർ അധ്വാനിക്കുന്നത് വെറുതെയാണ് എന്ന് തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, കർത്താവ് പണിത ഭവനങ്ങളായി തീരണം നമ്മുടെ കുടുംബങ്ങൾ. ഞാൻ ചോദിക്കട്ടെ, ആരാ നമ്മുടെ വീട് പണിതേ? ചിന്തിച്ചു നോക്കിയേ, കർത്താവാണോ നമ്മുടെ വീട് പണിതേ? എനിക്ക് തോന്നുന്നില്ല. സാധാരണ സിമൻ്റ് പണി എടുക്കുന്ന മേസ്തിരിയാ വീട് പണിയാറ്. അല്പം കാശൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരു കോൺട്രാക്ടറെ വിളിച്ച് വീട് പണിയാൻ കൊടുക്കും. ലക്ഷം ബാങ്ക് ബാലൻസോ നല്ലൊരു ബിസിനസ്സോ ഗവൺമെൻറ് ജോലിയോ ഒക്കെ ഉള്ളവരാണെങ്കിൽ ഒരു എഞ്ചിനീയറെ വിളിച്ച് പ്ലാൻ വരപ്പിക്കും. സിമൻറ്റും ഇഷ്ടികയും മണലും വെള്ളവും ചേർത്ത് മനോഹരങ്ങളായ വീടുകൾ പണിയും. എന്നാൽ ദൈവത്തിൻ്റെ വചനം പറയുന്നു, സിമൻറ്റ് മേസ്തിരി വീട് പണിതാലും ശരി, കോൺട്രാക്ടർ വീട് പണിതാലും ശരി, എഞ്ചിനീയർ വീട് പണിതാലും ശരി, യേശു കർത്താവിനെ നിന്റെ കുടുംബത്തിൻ്റെ രക്ഷകനും നാഥനുമായി നീ പ്രതിഷ്ഠിക്കുക. കർത്താവ് രക്ഷകനായ, കർത്താവ് നാഥനായ കുടുംബത്തിൽ ജീവിക്കുന്നവനായി തീരുക നീ. ഇതാണ് കർത്താവ് നമ്മിൽ നിന്നും ആവശ്യപ്പെടുക. യേശു കർത്താവ് രക്ഷകനായ കുടുംബത്തിൽ ജീവിക്കാൻ സാധിക്കുക എന്നത് പ്രിയപ്പെട്ടവരെ പുണ്യമാണ്, സുകൃതമാണ്.
യഹോവ ദൈവം ആറ് ദിവസം കൊണ്ട് സൃഷ്ടികർമ്മം പൂർത്തിയാക്കി എന്നാണ് ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ ആദ്യ അധ്യായങ്ങളിൽ നമ്മൾ വായിച്ചു മനസ്സിലാക്കുക. ഒന്നാം ദിവസം ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. സന്ധ്യയായപ്പോൾ കർത്താവ് സൃഷ്ടിച്ച ആകാശത്തെയും ഭൂമിയെയും നോക്കിയിട്ട് ഇങ്ങനെ പറഞ്ഞു, എല്ലാം നന്നായിരിക്കുന്നു. ഒരാത്മഗതം. കർത്താവിന് സന്തോഷമായി. രണ്ടാം ദിവസം ദൈവം സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും സൃഷ്ടിച്ചു. സന്ധ്യയായപ്പോൾ അത് നോക്കിയിട്ടും ദൈവം പറഞ്ഞു, എല്ലാം മനോഹരമായിരിക്കുന്നു, നന്നായിരിക്കുന്നു. മൂന്നാം ദിവസവും നാലാം ദിവസവും അഞ്ചാം ദിവസവും ദൈവം ഇത് തന്നെ ആവർത്തിച്ചു പറഞ്ഞു, എല്ലാം നന്നായിരിക്കുന്നു. എന്നാൽ ആറാം ദിവസം ഒത്തിരിയേറെ ആലോചിച്ച് തല പുണ്ണാക്കി സ്വന്തം ഛായയിലും സാദൃശ്യത്തിലും ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചിട്ട് സന്ധ്യയായപ്പോൾ മനുഷ്യൻ്റെ മുമ്പിൽ വന്ന് മനുഷ്യൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് ദൈവം പറഞ്ഞു, അയ്യോ മോശമായി പോയല്ലോ. കഴിഞ്ഞ അഞ്ച് ദിവസവും എല്ലാം നന്നായിരിക്കുന്നു എന്ന് പറഞ്ഞ ദൈവം ആറാം ദിവസം തൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സൃഷ്ടിയായ മനുഷ്യൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു, അയ്യോ മോശമായി പോയല്ലോ. എന്ത് മോശമായി പോയെന്നാ കർത്താവ് പറഞ്ഞേ? ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം പതിനെട്ടാം തിരുവചനം. ഉൽപ്പത്തി രണ്ട് പതിനെട്ടിൽ ഇപ്രകാരം വായിക്കുന്നു, മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല എന്ന് ദൈവം പറഞ്ഞു. എന്ത് നന്നല്ലെന്ന ദൈവം പറഞ്ഞേ? മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല. പുരുഷൻ ഏകനായിരിക്കുന്നു നന്നല്ല എന്ന് കണ്ട ദൈവം പുരുഷന് ഇണയും തുണയുമായി ഭാര്യയെ സൃഷ്ടിച്ചു എന്ന് തിരുവചനം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ദൈവം എങ്ങനെയാ ആദത്തിന് ഭാര്യയായി ഹൗവയെ സൃഷ്ടിച്ചത്? ദൈവം ആദത്തെ ഉറക്കിക്കിടത്തി ആദത്തിൻ്റെ വാരിയെല്ലുകളിൽ ഒന്ന് വലിച്ചൂരിയെടുത്ത് ദൈവം ഹൗവയെ സൃഷ്ടിച്ചു എന്നാണ് തിരുവചനം പറയുക. വിശുദ്ധ ആഗസ്തീനോസ് ഇപ്രകാരം പറയുന്നുണ്ട്, അല്ലയോ ഭർത്താക്കന്മാരെ, നിന്റെ ഭാര്യയെ ദൈവം സൃഷ്ടിച്ചത് നിന്റെ തലയിൽ നിന്നും ഒരെല്ലെടുത്തിട്ടല്ലല്ലോ. തലയിൽ നിന്നും എല്ലെടുത്തിട്ടാണ് ഭാര്യയെ സൃഷ്ടിച്ചതെങ്കിൽ അവൾ എന്ത് ചെയ്തേനെ? എന്നാ ചെയ്തേനെ? അവൾ നിന്റെ തലയിൽ കയറി കുത്തിയിരുന്നേനെ. ആഗസ്തീനോസ് കൂട്ടിച്ചേർക്കുന്നു, അല്ലയോ ഭർത്താക്കന്മാരെ, നിന്റെ ഭാര്യയെ ദൈവം സൃഷ്ടിച്ചത് നിന്റെ കാലിൽ നിന്നും ഒരെല്ലെടുത്തിട്ടല്ലല്ലോ. കാലിൽ നിന്നും എല്ലെടുത്തിട്ടാണ് ഭാര്യയെ സൃഷ്ടിച്ചതെങ്കിൽ അവൾ എന്ത് ചെയ്തേനെ? അവൾ നിനക്ക് പാദസേവ ചെയ്തേനെ. ആഗസ്തീനോസ് കൂട്ടിച്ചേർക്കുന്നു, തലയിൽ നിന്നോ കാലിൽ നിന്നോ എല്ലെടുക്കാതെ വാരിയെല്ലുകളിലൊന്ന് ഊരിയെടുത്ത് ഭാര്യയെ സൃഷ്ടിച്ച ദൈവം സൃഷ്ടികർമ്മം നടത്തിയപ്പോൾ ദൈവത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്ന വലിയൊരു സ്വപ്നമാണ് സാക്ഷാത്കരിച്ചത്. എന്തായിരുന്നു ദൈവത്തിൻ്റെ സ്വപ്നമെന്നറിയാവോ? ഭാര്യ ഭർത്താക്കന്മാർ ഹൃദയത്തോട് ചേർന്നിരിക്കണമെന്നതാണ് ദൈവത്തിൻ്റെ സ്വപ്നം. കാരണം വാരിയെല്ല് ഹൃദയത്തെ കവറ് ചെയ്തു വെച്ചിരിക്കുന്ന എല്ലാണ്.
ഭാര്യാഭർത്താക്കന്മാർ ഹൃദയത്തോട് ചേർന്നിരിക്കണമെന്നാണ് ദൈവത്തിൻ്റെ വചനം പറയുക. ചിന്തിച്ചു നോക്കിക്കേ, ഭാര്യയും ഭർത്താവും ഹൃദയത്തോട് ചേർന്നാണോ ഇരിക്കാറ്? മിക്കവാറും പള്ളികളിലൊക്കെ പോകുമ്പോഴും ധ്യാന കേന്ദ്രങ്ങളിലും കൺവെൻഷൻ ഗ്രൗണ്ടുകളിലും ഒക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, കാണുന്ന കാഴ്ച ഇതാണ്: ഭാര്യ ഇവിടെ ഇരുന്നാൽ ഭർത്താവ് അവിടെ ഇരിക്കും. സാധാരണഗതിയിലുള്ള കാഴ്ച ഇത് തന്നെയാണ്. ഞാൻ ഓർക്കുക, കല്യാണം കഴിഞ്ഞ് പുതുമണവാളനെയും മണവാട്ടിയെയും നവദമ്പതികളെ വിരുന്നിന് കൊണ്ടുപോകുന്ന ഒരു ശീലം ഞങ്ങളുടെയൊക്കെ നാട്ടിലുണ്ട്. കല്യാണം കഴിഞ്ഞ് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് പരിചയമുള്ള ഒരു നവദമ്പതികളെ, പെണ്ണിനെയും ചെറുക്കനെയും കൂടെ അയൽപ്പക്കത്തെ വീട്ടിൽ വിരുന്നിന് ക്ഷണിച്ചു. സന്ധ്യയ്ക്ക് അത്താഴം കഴിക്കാനാണ് വിളിച്ചേ. സന്ധ്യയായപ്പോൾ കല്യാണം കഴിഞ്ഞ് മൂന്ന് ദിവസമേ ആയുള്ളൂ, പുതുമോടി മാറിയിട്ടില്ല. ഈ പെണ്ണും ചെറുക്കനും കൂടെ തോളത്ത് കൈയൊക്കെ ഇട്ട് കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ അയലോക്കത്തെ വീട്ടിലേക്ക് പോവുക. പോകുന്ന വഴിയിൽ പെട്ടെന്ന് ഈ പെണ്ണിൻ്റെ കാലേൽ ഒരു മുള്ള് കയറി. അവൾ കാല് പൊക്കി പിടിച്ച് കരയാൻ തുടങ്ങി, അയ്യോ എൻ്റെ കാലേൽ മുള്ള് കയറി എന്നും പറഞ്ഞുകൊണ്ട്. ഇവള് കാല് പൊക്കി പിടിച്ച് മുള്ള് കയറി എന്ന് പറഞ്ഞ് കരയുന്നത് കേട്ടപ്പോൾ തോളിൽ കൈയിട്ട് കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞ് നടക്കുന്ന ഈ ചെറുക്കൻ പെട്ടെന്ന് എന്ത് ചെയ്തു എന്നറിയാവോ? നിലത്തവിടെ ഇരുന്നു, അവളുടെ കാലെടുത്ത് തൻ്റെ മടിയിൽ വെച്ചു, ശ്രദ്ധയോടെ നോക്കി മുള്ളു വലിച്ചൂരിയെടുത്തു. എന്നിട്ട് അവളുടെ മുഖത്ത് നോക്കി അവളോട് പറഞ്ഞു, മോളെ, നിന്റെ കാലേലല്ല എൻ്റെ ചങ്കിലാ കയറിയത്. എന്തൊരു സ്നേഹമല്ലേ! കഥ തീർന്നില്ല കേട്ടോ. മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ ഈ സംഭവം വീണ്ടും ഇതുപോലെ ആവർത്തിക്കപ്പെട്ടു. അതേ പെണ്ണും അതേ ചെറുക്കനും, അതേ വഴി, അതേ മുള്ള്. ഇവർ രണ്ടുപേരും കൂടെ ഏതോ ദൂരെ യാത്ര കഴിഞ്ഞ് തിരിച്ചു വീട്ടിലേക്ക് വരുന്നു. ഭർത്താവ് ഒരു കിലോമീറ്റർ മുൻപിൽ നടന്നു പോകുന്നു, ഭാര്യ ഒരു കിലോമീറ്റർ പുറകിൽ കയ്യിലൊരു കൊച്ചും വയറ്റിൽ വേറൊരു കൊച്ചുമായി ഭർത്താവിൻ്റെ കൂടെ എത്താൻ ഓടുന്നു. ഓടുന്ന വഴിക്ക് പഴയ മുള്ള് വീണ്ടും പണി പറ്റിച്ചു. അവള് കാല് പൊക്കി പിടിച്ച് കാറാൻ തുടങ്ങി, അയ്യോ പിന്നെയും എൻ്റെ കാലയിൽ മുള്ള് കയറി. കാലയിൽ മുള്ള് കയറി എന്ന് പറഞ്ഞ് ഇവള് കരയുന്നത് കേട്ട ഒരു കിലോമീറ്റർ മുമ്പിൽ നടന്നു പോകുന്ന ഭർത്താവ് തലയൊന്ന് വെട്ടിച്ച് പുറകിലേക്ക് നോക്കി സ്വരമുയർത്തി അവളോട് ചോദിച്ചു, മുഖത്ത് കണ്ണില്ലേ, നോക്കി നടക്കാൻ പാടില്ലേ നിനക്ക്? മൂന്ന് വർഷം മുമ്പ് അവളുടെ മുഖത്ത് കണ്ണില്ലായിരുന്നു. കല്യാണം കഴിഞ്ഞ് മൂന്നാം ദിവസം ഭാര്യയും ഭർത്താവും കൂടെ തോളത്ത് കൈയിട്ട് കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞു പോയ സമയത്ത് മുള്ള് കയറിയെന്ന് പറഞ്ഞപ്പോൾ എന്തൊക്കെ പരാക്രമം കാണിച്ചു ഈ ഭർത്താവ്. നിലത്ത് പൊടിമണ്ണിലിടുന്ന ഭർത്താവ്, അവളുടെ കാലെടുത്ത് മടിയിൽ വെച്ച ഭർത്താവ്, മോളെ നിന്റെ കാലല്ല എൻ്റെ ചങ്കിലാ കയറി എന്ന് പറഞ്ഞ ഭർത്താവ് വർഷം മൂന്ന് കഴിഞ്ഞപ്പോൾ ചോദിക്കുക, മുഖത്ത് കണ്ണില്ലേന്ന്. ഇപ്പൊ എവിടുന്ന് കിട്ടി ഈ ഐഡിയ? പ്രിയപ്പെട്ടവരെ, ഇതാണ് പ്രശ്നം.
ആദ്യകാലങ്ങളിൽ ദാമ്പത്യ ജീവിതത്തിലുള്ള സ്നേഹബന്ധങ്ങൾ സാവധാനം കുറഞ്ഞു പോകുന്നു എന്നുള്ളത് വലിയ ഒരു പ്രശ്നമായി കുടുംബജീവിതങ്ങളിൽ അവശേഷിക്കുന്നു. ഇന്ന് കുടുംബജീവിതങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പരസ്പര ധാരണയില്ല, പരസ്പര സ്നേഹമില്ല എന്നതാണ്. കത്തോലിക്ക വിവാഹ ജീവിതങ്ങൾ ദൈവത്തിൻ്റെ പദ്ധതിയാണ് എന്ന് തിരിച്ചറിഞ്ഞ് ആദ്യത്തെ വിവാഹം ഏദൻ തോട്ടത്തിൽ വെച്ച് ദൈവമായ കർത്താവ് ആശീർവദിച്ച് ആദത്തെയും ഹവ്വയെയും ഒരുമിച്ച് ചേർത്തത് വഴിയായി സംഭവിച്ചതാണ് എന്ന പൂർണ്ണമായ ബോധ്യത്തോടെ വിവാഹം ദൈവത്തിൻ്റെ പദ്ധതിയാണ് എന്ന് തിരിച്ചറിയുക. പ്രിയപ്പെട്ടവരെ, വിവാഹം കേവലം മനുഷ്യൻ്റെ കണ്ടുപിടുത്തമല്ല. Praise the Lord, hallelujah. വിവാഹം കേവലം മനുഷ്യൻ്റെ കണ്ടുപിടുത്തമല്ല, മറിച്ച് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ ഇരുപത്തിനാലാം അധ്യായം അമ്പതാം തിരുവചനത്തിൽ വചനം വളരെ വ്യക്തമായി ഇപ്രകാരം പറയുന്നുണ്ട്. സാറ എന്നു പേരുള്ള സ്ത്രീയുടെ കല്യാണ സമയമായപ്പോൾ അവളുടെ ആങ്ങളയായ സഹോദരനായ ബത്തുവേലും ലാബാനും ചേർന്ന് ഇപ്രകാരം പറയുന്നുണ്ട്, ഈ വിവാഹം ദൈവത്തിൻ്റെ പദ്ധതിയാണ്, ഇതിനെക്കുറിച്ച് അതെയെന്നോ അല്ല എന്നോ പറയാൻ നമ്മളാര്? ഉൽപ്പത്തി ഇരുപത്തിനാല് അൻപതിൽ വചനം പറയുന്നു, വിവാഹം ദൈവത്തിൻ്റെ പദ്ധതിയാണ്, ഇതിനെക്കുറിച്ച് അതെയെന്നോ അല്ല എന്നോ പറയാൻ നമ്മളാര്? പ്രിയപ്പെട്ടവരെ, വിവാഹം ദൈവത്തിൻ്റെ പദ്ധതിയാണ്. കുടുംബജീവിതം ദൈവത്തിൻ്റെ കണ്ടുപിടുത്തമാണ്. അങ്ങനെയെങ്കിൽ മനുഷ്യന് ദാമ്പത്യ ജീവിതത്തിൻ്റെ മേൽ പരസ്പരം ഭിന്നിക്കുവാനുള്ള അവകാശമോ അധികാരമോ ഇല്ല എന്ന് തിരുവചനം വളരെ വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. സന്തോഷകരമായ കുടുംബജീവിതത്തിന് വേണ്ടി ദൈവമാണ് ഒരു യുവാവിനെയും ഒരു യുവതിയെയും ഒരുമിച്ച് ചേർക്കുക എന്നുള്ള പൂർണ്ണമായ സത്യം ഞാനും നിങ്ങളും തിരിച്ചറിഞ്ഞു കഴിയുമ്പോൾ കത്തോലിക്ക തിരുസഭയിലെന്ന് മാത്രമല്ല, മാനവ ചരിത്രത്തിൽ തന്നെയും ഡൈവോഴ്സ് അഥവാ വിവാഹമോചനം എന്ന കാര്യത്തിന് പ്രസക്തിയില്ല എന്ന് മനസ്സിലാക്കുക. മർക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായത്തിന്റെ ഒൻപതാം തിരുവചനത്തിൽ വളരെ വ്യക്തമായി വചനം ഇപ്രകാരം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ആകയാൽ ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ. ആകയാൽ ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ എന്ന് തിരുവചനം നമ്മെ പഠിപ്പിക്കുമ്പോൾ ദൈവമായ കർത്താവ് നിങ്ങളെ ഒരുമിച്ച് ചേർത്തു എങ്കിൽ ജീവിതകാലം മുഴുവൻ പരസ്പര സ്നേഹത്തോടെ ജീവിക്കാനുള്ള ഉത്തരവാദിത്വം, കടമ ദൈവം നിങ്ങൾക്ക് തന്നിട്ടുണ്ട് എന്ന് തിരിച്ചറിയുക. കാരണം പ്രിയപ്പെട്ടവരെ, കത്തോലിക്ക സഭയിൽ വിവാഹമെന്നത് ഒരു കൂദാശയാണ്. പരിശുദ്ധമായ ദേവാലയത്തിൽ വെച്ച് നടത്തപ്പെടേണ്ട അതിവിശുദ്ധമായ ഒരു കൂദാശയാണ് വിവാഹം എന്ന് തിരിച്ചറിയുക.
ഞാൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് പാരീസിൽ ധ്യാനിപ്പിക്കാൻ പോയപ്പോൾ ഒരു ഭാര്യയും ഭർത്താവും കൂടെ എൻ്റെ അടുക്കൽ പ്രാർത്ഥിക്കാൻ വന്നു. പ്രാർത്ഥിക്കാൻ വന്നിട്ട് അച്ഛാ ഞങ്ങളെ ആശീർവദിക്കണമെന്ന് പറഞ്ഞു. ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ യുവാവായ ഭർത്താവ് എന്നോട് പറഞ്ഞു, അച്ഛാ ഞങ്ങളല്പം വെറൈറ്റി ആയിട്ടാണ് മാരേജ് ചെയ്തത്, മൂന്ന് മാസമേ ആയുള്ളൂ ഞങ്ങൾ കല്യാണം കഴിച്ചിട്ട്. അപ്പം ഞാൻ ചോദിച്ചു, കല്യാണത്തിന് എന്ത് വെറൈറ്റി? അപ്പോൾ ഈ യുവാവ് വലിയ അഭിമാനത്തോടെ എന്നോട് പറഞ്ഞു, അച്ഛാ ഞാനും എൻ്റെ ഭാര്യയും കൂടെ കല്യാണം നിശ്ചയിച്ചു. കല്യാണ ദിവസം ഞങ്ങൾ എന്ത് ചെയ്തു എന്നോ, ഞങ്ങൾ ഈ സമുദ്രത്തിൻ്റെ അടിയിൽ പോകുന്ന ഒരു മുങ്ങിക്കപ്പൽ വാടകയ്ക്കെടുത്തു. ഞാനും പെണ്ണും കൂടെ അതിനകത്ത് കയറി സമുദ്രത്തിൻ്റെ അടിയിൽ ചെന്ന് ഞാൻ ഇവളുടെ കഴുത്തിൽ താലി കെട്ടി. പ്രിയപ്പെട്ടവരെ, അങ്ങനെ കടലിൻ്റെ അടിയിൽ വെച്ച് വെള്ളത്തിനടിയിൽ വെച്ചൊരു വിവാഹം നടന്നു. ഈ അടുത്ത കാലത്ത് പത്രത്തിലൊരു ഫോട്ടോ ഉണ്ടായിരുന്നു. ഹൈന്ദവരായ ഒരു യുവാവും യുവതിയും കല്യാണം നിശ്ചയിച്ചു. ശബരിമല അമ്പലത്തിൽ വെച്ച് കല്യാണം കഴിക്കണമെന്ന് അവർക്ക് വലിയ ആഗ്രഹം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ വിവാഹ ദിവസം ശബരിമല അമ്പലത്തിൽ ചെന്നു. മുഹൂർത്തമായപ്പോൾ നല്ല ഒരു കാണാൻ കൊള്ളാവുന്ന ആനയെ അവർ വാടകയ്ക്കെടുത്തു. അങ്ങനെ മുഹൂർത്ത സമയമായപ്പോൾ രണ്ടുപേരും കൂടെ അള്ളിപ്പിടിച്ച് ഈ ആനപ്പുറത്ത് കയറിയിരുന്ന് ഇവൻ ഇവളുടെ കഴുത്തെ താലി കെട്ടുന്ന ഫോട്ടോ, ആനയുടെയും പെണ്ണിൻ്റെയും ചെറുക്കൻ്റെയും കൂടെ ഫോട്ടോ പത്രത്തിൽ വന്നത് ഞാൻ ഓർക്കുന്നു. നിങ്ങളും ഓർക്കുന്നുണ്ടാകും ആ കാര്യം. പ്രിയപ്പെട്ടവരെ, കത്തോലിക്ക തിരുസഭയിൽ വിവാഹമെന്നത് വെള്ളത്തിനടിയിൽ പോക്കോ ആനപ്പുറത്ത് കയറ്റമോ അല്ല, മറിച്ച് പരിശുദ്ധമായ ദേവാലയത്തിൽ വെച്ച് നടത്തപ്പെടേണ്ട അതിവിശുദ്ധമായ ഒരു കൂദാശയാണെന്ന് തിരിച്ചറിഞ്ഞു കഴിയുമ്പോൾ വിവാഹ ജീവിതത്തെക്കുറിച്ചുള്ള വ്യക്തമായ കാഴ്ചപ്പാടുകൾ നമ്മുടെ ജീവിതങ്ങളിൽ അത്യാവശ്യമാണ്. ഞാൻ ഈ അടുത്ത കാലത്ത് എൻ്റെ കൂടെ പഠിച്ച ഒരു കൂട്ടുകാരൻ്റെ വിവാഹം ആശീർവദിക്കാൻ പോയി. പള്ളിയിലെ തിരുക്കർമ്മങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ തമാശയായിട്ട് എൻ്റെ കൂട്ടുകാരനോട് ചെവിയിൽ ചോദിച്ചു, എടാ നീ എന്തിനാ കല്യാണം കഴിച്ചേ, നീ എന്തിനാ കല്യാണം കഴിച്ചേന്ന് ഞാൻ ചോദിക്കുന്നത് കേട്ട എൻ്റെ കൂട്ടുകാരൻ വളരെ സീക്രട്ടായിട്ട് എന്നോട് പറഞ്ഞു, അച്ഛോ അച്ഛൻ അറിയാൻ പാടില്ലേ, നമ്മുടെ ബാച്ചിലെല്ലാവരുടെയും കല്യാണം കഴിഞ്ഞു, എനിക്ക് വയസ്സ് മുപ്പത്തി അഞ്ചായി, അച്ഛൻ ഇനി ഞാൻ എന്തിനാ നോക്കി നിൽക്കുന്നേ, സുന്ദരിയായ ഒരു പെണ്ണിനെ കണ്ടു, ഞാൻ അവളെ അങ്ങ് കെട്ടി. ബാച്ചിലെല്ലാവരുടെയും കല്യാണം കഴിഞ്ഞു എന്നുള്ളതാണോ കല്യാണം കഴിക്കാൻ നിന്റെ യോഗ്യത? വയസ്സ് മുപ്പത്തിയഞ്ചായി എന്നുള്ളതാണോ നിന്റെ ക്വാളിഫിക്കേഷൻ? എന്തിനു വേണ്ടി വിവാഹം ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ അറിയാൻ പാടില്ല, ഉത്തരവില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ചിന്തിച്ചു നോക്കിക്കേ, എന്തിനാ കല്യാണം കഴിച്ചേ? വിവാഹിതരായി എത്രയോ പേര് എന്നെ കേട്ടുകൊണ്ട് എൻ്റെ മുൻപിലിരിക്കുന്നു.
ചിന്തിച്ചു നോക്കുക, ഞാൻ എന്തിനു വേണ്ടിയാണ് വിവാഹം ചെയ്തത് എന്നതിനെക്കുറിച്ച്. വിവാഹ ജീവിതത്തെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാടില്ലാതെ, എപ്രകാരമാണ് ഒരു നല്ല കുടുംബം സൃഷ്ടിക്കേണ്ടതെന്നറിയാതെ, ഒരു നല്ല ഭർത്താവായി ഒരു നല്ല അപ്പനായി എങ്ങനെ ജീവിക്കണമെന്നറിയാതെ, ഒരു നല്ല ഭാര്യയായി ഒരു നല്ല അമ്മയായി എങ്ങനെ കഴിയണമെന്നറിയാതെ നീ വിവാഹ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ചിട്ടുണ്ട് എങ്കിൽ പിഴച്ചുപോയി എന്ന് തിരിച്ചറിയുക. വിവാഹത്തെക്കുറിച്ച് ബോധ്യത്തോടുകൂടെ വിവാഹ ജീവിതത്തിൻ്റെ അൾത്താരയിലേക്ക് കടന്നു വരേണ്ട വ്യക്തികളാണ് നമ്മൾ ഓരോരുത്തരും. ഞാൻ പന്ത്രണ്ട് വർഷം സെമിനാരിയിൽ പഠിച്ചിട്ടാ അച്ഛനായത്. ഒരാൾ സിസ്റ്റർ ആകണമെങ്കിൽ കുറഞ്ഞത് ഏഴു വർഷം കോൺവെൻറ്റിൽ പഠിക്കണം, എന്നാലേ കന്യാസ്ത്രീ ആകാൻ പറ്റത്തുള്ളൂ. ഒരാൾ എഞ്ചിനീയർ ആകണമെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞ് അഞ്ച് വർഷം എഞ്ചിനീയറിംഗ് പഠിക്കണം. ഒരാൾക്ക് ഡോക്ടർ ആകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞ് അഞ്ച് വർഷം എം ബി ബി എസ് പഠിക്കണം. അങ്ങനെയെങ്കിൽ കല്യാണം കഴിക്കാൻ എത്ര വർഷം പഠിക്കണം? ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങൾ? എത്ര വർഷം പഠിച്ചിട്ടാ കല്യാണം കഴിച്ചേ? ഇപ്പം നമുക്ക് ഈ മാര്യേജ് ഗൈഡൻസ് കോഴ്സൊക്കെ ഉള്ളത് കൊണ്ട് എങ്ങനെയെങ്കിലും കടമ തീർക്കാൻ വേണ്ടിയിട്ട് മൂന്ന് ദിവസത്തെ മാര്യേജ് ഗൈഡൻസ് കോഴ്സിന് പോകുമെന്നല്ലാതെ കല്യാണം കഴിക്കാൻ എന്ത് നമ്മൾ പഠിച്ചിട്ടുണ്ട്? പ്രിയപ്പെട്ടവരെ, തലമുടി മുറിക്കുന്ന ബാർബർ ആകണമെങ്കിലും പഠിക്കണം, വണ്ടി ഓടിക്കുന്ന ഡ്രൈവർ ആകണമെങ്കിലും പഠിക്കണം. ജീവിതകാലം മുഴുവൻ ഒരുമിച്ച് ജീവിക്കുന്ന ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് ഒരു പഠിപ്പും ആവശ്യമില്ല. ഇന്ന് ലോകത്തിൽ ഒരു പഠിപ്പും പരിശീലനവും ആവശ്യമില്ലാത്ത ഒരേ ഒരു പണി കല്യാണം കഴിക്കുക എന്നുള്ളതാണ്. ഇന്ന് കുടുംബജീവിതങ്ങളും ദാമ്പത്യ ജീവിതങ്ങളും നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ഇതാ. എന്തിനു വേണ്ടി കല്യാണം കഴിക്കുന്നു എന്നതിനെക്കുറിച്ച് വ്യക്തമായ ബോധ്യമില്ലാതെ വിവാഹ ജീവിതങ്ങളിലേക്ക് പ്രവേശിക്കുന്ന യുവതീ യുവാക്കന്മാർ തങ്ങൾക്ക് തന്നെയും ബുദ്ധിമുട്ടുകൾ വെച്ചു വരുത്തുകയാണ് എന്ന് തിരിച്ചറിയുക. ദൈവികമായ ഹിതപ്രകാരം ദാമ്പത്യത്തിലേക്ക് പ്രവേശിക്കുന്ന ഓരോ വ്യക്തിയും തിരിച്ചറിയുക, ഇത് ദൈവത്തിൻ്റെ പ്രത്യേകമായ വിളിയാണ്. പ്രിയപ്പെട്ടവരെ, വിവാഹം ദൈവത്തിൻ്റെ വിളിയാണ്. ഈ ദൈവവിളി സ്വീകരിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങി കുടുംബജീവിതത്തിൻ്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കി ഒരു നല്ല കുടുംബജീവിതം നയിക്കാൻ ഞാനും നിങ്ങളും പരിശ്രമിക്കേണ്ടിയിരിക്കുന്നു എന്നതാണ് ഈ സന്ദേശം നമ്മുടെ മുൻപിൽ വയ്ക്കുന്ന ഏറ്റവും മനോഹരമായ ഉദാഹരണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കുടുംബജീവിതം സ്വപ്നം കണ്ടു തുടങ്ങിയ, ദാമ്പത്യം ദാമ്പത്യ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്ന ഓരോ യുവാവും ഓരോ യുവതിയും, വിവാഹിതരായ ഓരോ പുരുഷനും ഓരോ സ്ത്രീയും ഓരോ നിമിഷവും മനസ്സിൽ സൂക്ഷിക്കേണ്ട ചിന്ത ഇതാണ്: ഞാൻ എന്തിനു വേണ്ടി വിവാഹം ചെയ്തു, ഞാൻ എന്തിനു വേണ്ടി വിവാഹം ചെയ്യണം.
ബോധ്യങ്ങളാണ്, അനുഭവങ്ങളാണ് നമ്മളെ മുൻപോട്ട് നയിക്കേണ്ടത്. അപ്രകാരം മുൻപോട്ട് പോകുമ്പോൾ തീർച്ചയായും പ്രിയപ്പെട്ടവരെ, ദാമ്പത്യ ജീവിതം സ്വർഗീയമായ സന്തോഷം പ്രദാനം ചെയ്യുന്നതായി തീരും. നമ്മുടെ കുടുംബങ്ങൾ തിരുക്കുടുംബം പോലെ ആയിത്തീരണമെന്നാണ് ദൈവവചനം നമ്മളോട് ആവശ്യപ്പെടുക. നസ്രത്തിൽ യൗസേപ്പ് പിതാവും മാതാവും ഉണ്ണിയേശുവും ചേർന്നുള്ള കുടുംബത്തെ തിരുക്കുടുംബം എന്നാണ് വിളിക്കുക. നമ്മുടെ ആരുടെയെങ്കിലും കുടുംബം ചൂണ്ടിക്കാണിച്ചിട്ട് ഇന്നുവരെ ആരെങ്കിലും പറഞ്ഞോ, ദേ ആ ചേട്ടൻ്റെ കുടുംബം, ദേ ആ ചേച്ചിയുടെ കുടുംബം തിരുക്കുടുംബമാണെന്ന് ഇന്നുവരെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ ആരും ഇന്നുവരെ നമ്മുടെ കുടുംബത്തെ ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞിട്ടില്ല എങ്കിൽ മനസ്സിലാക്കിക്കോ, എന്തോ പ്രശ്നമുണ്ട് നമ്മുടെ കുടുംബത്തിന്. തിരുക്കുടുംബമാകാനുള്ള വിളിയാണ് ദൈവം നിനക്ക് തന്നിരിക്കുക വിവാഹ ജീവിതത്തിലൂടെ. എൻ്റെ കുടുംബത്തെ തിരുക്കുടുംബമാക്കേണ്ട ഉത്തരവാദിത്വം എനിക്കുണ്ട് എന്നുള്ള തിരിച്ചറിവ് പ്രിയപ്പെട്ടവരെ നമ്മുടെ എല്ലാവരുടെയും ജീവിതങ്ങളിൽ അത്യാവശ്യമാണ്. കുടുംബം തിരുക്കുടുംബമാക്കാൻ, സ്വർഗീയമായ സന്തോഷം പ്രദാനം ചെയ്യുന്ന ഇടമാക്കി തീർക്കാൻ കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ എന്നൊരു പ്രാർത്ഥന തീർച്ചയായും നമ്മുടെ ജീവിതങ്ങളിൽ ഉണ്ടാകണം. ഇപ്രകാരം മുൻപോട്ട് പോകുമ്പോൾ പരസ്പരം ആശ്രയിച്ച് വിശ്വാസത്തോടുകൂടെ ജീവിക്കാൻ നമുക്ക് സാധിക്കും. ഭാര്യാഭർത്തൃ ബന്ധത്തെക്കുറിച്ച് പൗലോസ് അപ്പസ്തോലൻ വളരെ വ്യക്തമായി എഫേസോസിലെ സഭയ്ക്കെഴുതിയ ലേഖനത്തിൻ്റെ അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയേഴ് വരെ വാക്യങ്ങളിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. എഫേസോസ് ലേഖനത്തിൻ്റെ അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയേഴ് വരെ വാക്യങ്ങളിൽ വചനം ഇപ്രകാരം പറയുന്നു: ആകയാൽ ഭർത്താക്കന്മാരെ, ക്രിസ്തു സഭയെ സ്നേഹിച്ചതുപോലെ നീ നിന്റെ ഭാര്യയെ സ്നേഹിക്കണം. അതിനുശേഷം ഭാര്യമാരോട് അപ്പസ്തോലൻ ഇപ്രകാരം പറയുന്നു: ഭാര്യമാരെ, തിരുസഭ ക്രിസ്തുവിന് വിധേയയായിരുന്നതുപോലെ നീ നിന്റെ ഭർത്താവിന് വിധേയയായിരിക്കണം. രണ്ട് കാര്യങ്ങളാ വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുക. ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കണം, ഭാര്യ ഭർത്താവിന് വിധേയയായിരിക്കണം. ക്രിസ്തു എങ്ങനെയാ സഭയെ സ്നേഹിച്ചത്? കാൽവരി കുരിശിൽ മരിച്ചുകൊണ്ടാണ് കർത്താവ് സ്നേഹിച്ചത് എന്ന് തിരിച്ചറിയുക. കാൽവരി കുരിശിൽ മരിക്കാൻ തക്കവിധം തിരുസഭയെ അത്രമാത്രം സ്നേഹിച്ചവനാണ് കർത്താവ്. ആ കർത്താവിനെ പോലെ ഭാര്യയ്ക്ക് വേണ്ടി മരിക്കാൻ തക്കവിധം ഭാര്യയെ സ്നേഹിക്കുന്ന ഭർത്താവുക. തിരുസഭ കർത്താവിന് വിധേയപ്പെട്ട് വിശ്വസ്തയോടുകൂടെ കർത്താവിൻ്റെ കാലടികളെ പിൻചെല്ലുന്നത് പോലെ ഭാര്യ ഭർത്താവിന് വിധേയയായി ജീവിക്കണമെന്ന് തിരുവചനം നമ്മെ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, വചനം ഇങ്ങനെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ടെങ്കിലും പലപ്പോഴും ദൈവത്തിൻ്റെ വചനമാകുന്ന Bible പറയുന്ന കാര്യങ്ങളൊന്നും നമ്മളിൽ പലർക്കും അറിയാൻ പാടില്ല.